പ്രസവശേഷം നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ് നമ്മുടെ അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യത്തിൻ്റെ ഒരു പ്രധാന ഘടകമെന്ന് പറയുന്നത്. നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള പാല് ഉണ്ടാവണമെങ്കിൽ നല്ല പോഷക സമൃദ്ധമായിട്ടുള്ള ഭക്ഷണം നമ്മൾ കഴിക്കേണ്ടതുണ്ടല്ലേ. പണ്ട് നമ്മൾ വരുന്ന ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ധാരാളം പൊരിച്ചത് വറുത്തതുമായിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ ഡെലിവറി കഴിഞ്ഞാൽ കഴിക്കും. പാലുണ്ടാവണം പാലുണ്ടാവണം എന്ന് പറഞ്ഞിട്ട് ധാരാളം ഭക്ഷണം കഴിപ്പിക്കുന്ന ഒരു രീതിയാണ് ഇന്ന് നമുക്ക് നാട്ടിൽ കണ്ടുവരുന്നത്. പ്രത്യേകിച്ച് ചോറ് കൂടുതലായിട്ട് കഴിക്കുന്നത്. അതായത് രാവിലെ ഒരു 10 മണിയാകുമ്പോൾ നമ്മൾ ചോറ് കഴിക്കും, ഉച്ചയ്ക്ക് ചോറ് കഴിക്കും, അത് കഴിഞ്ഞിട്ട് രാത്രി വീണ്ടും ചോറ് കഴിക്കും. ഇങ്ങനെയുള്ള ഒരു രീതി പലപ്പോഴും ഡെലിവറി കഴിഞ്ഞ ആൾക്ക് ഭക്ഷണ രീതി കാണാറുണ്ട്. ഇങ്ങനെയാണോ നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത്? അപ്പോൾ നമുക്ക് ഇന്ന് പ്രസവം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണ കാര്യത്തിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ഡെലിവറി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ധാരാളം അരി ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ തടി കൂടാൻ വേണ്ടി മാത്രമേ സഹായകമാകുള്ളൂ. നമ്മുടെ മുലപ്പാലിൻ്റെ ക്വാളിറ്റി കൂട്ടാൻ വേണ്ടി സഹായകമാകില്ല. നമുക്കറിയാം, നമുക്ക് അരി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ഷുഗർ ലെവലെ കൂടുന്നതല്ലേ. അതുപോലെ തന്നെ നമ്മുടെ പാലിലും ആ ഒരു കാർബോഹൈഡ്രേറ്റ് കണ്ടന്റ് മാത്രമേ നമുക്ക് ചോറ് കൂടുതലായിട്ട് കഴിക്കുന്നതിന് കിട്ടുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കേണ്ടത്? അതായത് പ്രോട്ടീൻ കൂടുതലുള്ള ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിക്കേണ്ടത്. നമ്മുടെ കുഞ്ഞിന് എന്താണോ ലഭിക്കേണ്ടത് അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ വേണം നമ്മൾ കഴിക്കാൻ. ധാരാളമായിട്ട് ഫ്രൂട്ട്സ് കഴിക്കണം. ഫ്രൂട്ട്സ് കഴിച്ചാൽ മാത്രമേ വൈറ്റമിൻ സി പോലുള്ള പോഷകങ്ങൾ നമ്മുടെ കുഞ്ഞിന് കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ ധാരാളം വെജിറ്റബിൾസ് കഴിക്കണം. അതുപോലെ തന്നെ പ്രോട്ടീൻ കൂടുതലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കണം. എന്നാലൊക്കെ തന്നെ നമ്മുടെ പാലിലൂടെ കുഞ്ഞുങ്ങൾക്കത് ലഭിക്കുകയുള്ളൂ. അല്ലാതെ ധാരാളം ചോറ് നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ തടി കൂടുകയുള്ളൂ. ഒരുപാട് കാർബോഹൈഡ്രേറ്റ് നമ്മുടെ കുഞ്ഞിന് ലഭിച്ചു എന്ന് വെച്ചിട്ട് അവൻ്റെ വളർച്ചയ്ക്ക് അതൊരിക്കലും സഹായകമാവില്ല അല്ലേ. എപ്പോഴും കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ളത് പ്രോട്ടീനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രോട്ടീൻ കൂടുതലുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ കുട്ടികൾക്ക് കാൽഷ്യം കൂടുതൽ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ഇമ്മ്യൂണിറ്റി കൂടണമെങ്കിൽ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വേണം നിങ്ങൾ ശ്രദ്ധിക്കാൻ. അതുപോലെ തന്നെ നമ്മൾ കൂടുതലായിട്ട് വറുത്തതും പൊരിച്ചതും ഒക്കെ പ്രസവം കഴിഞ്ഞിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്ക് പൈൽസ് പോലുള്ള പ്രശ്നങ്ങൾ അമ്മയ്ക്ക് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. കൊളസ്ട്രോൾ കൂടാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ എങ്ങനെ ഭക്ഷണം കഴിക്കണം? ഇപ്പം നിങ്ങൾക്ക് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഴവും മുട്ടയും കൂടെ പാലും കഴിക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് നിങ്ങളൊരു 10 മണിയായ സമയത്ത് ചോറിന് പകരം എന്തെങ്കിലും നമുക്ക് പയറ് വർഗ്ഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ട്, ഇപ്പം ഞങ്ങളുടെ നാട്ടിലൊക്കെ കിച്ചടി എന്ന് പറയും. അതായത് അരിയും ചെറുപയർ പരിപ്പും കൂടെ ഒരുമിച്ചിട്ടുള്ള ഒരു ഭക്ഷണമാണ്. അത് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ കഞ്ഞിയൊക്കെ കുടിക്കുകയാണെങ്കിൽ അതിൽ തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ട് അങ്ങനെ കഴിക്കാവുന്നതാണ്. മുത്താറി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് അല്ലെങ്കിൽ പിന്നെ കടല, ചെറുപയർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് പുഴുങ്ങി അതിൽ തേങ്ങയൊക്കെ ചേർത്തിട്ട് കഴിക്കാവുന്നതാണ്.
ഇങ്ങനെ കഴിക്കാം. ഉച്ചയ്ക്ക് നിങ്ങൾ ചോറ് കഴിക്കുന്നതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ കൂടെ നമ്മൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണമാണ് കഴിക്കുന്നതെന്ന് ഉറപ്പ് വരുത്തുക. ഈ ചോറിൻ്റെ കൂടെ തന്നെ ധാരാളം ഇലക്കറികൾ അല്ലെങ്കിൽ ഉപ്പേരികൾ അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ മീനോ കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഈവനിങ് അതുപോലെ തന്നെ നവധാന്യങ്ങളിട്ട് വറുത്തിട്ടുള്ള അരി കഴിക്കുകയാണെങ്കിൽ, അരിപ്പൊടി കഴിക്കുകയാണെങ്കിൽ അതായിരിക്കാം ഏറ്റവും കൂടുതൽ നല്ലത്. അതുപോലെ തന്നെ നൈറ്റ് നിങ്ങൾ കഴിക്കുമ്പോഴും ഇതുപോലെ നിങ്ങൾ ചോറൊക്കെയാണ് കഴിക്കുന്നതെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ ഇതുപോലുള്ള ഉപ്പേരികളോ അതുപോലെ തന്നെ മീനോ അല്ലെങ്കിൽ ചിക്കനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ പാല് കൊടുത്തുകൊണ്ടിരിക്കുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് രാത്രി ഒക്കെ വിശക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഇടഭക്ഷണമായിട്ട് നമുക്ക് വല്ല ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കാവുന്നതാണ്. പിന്നെ മാംസ് എപ്പോഴാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്? ഡെലിവറി കഴിഞ്ഞ് ഒരു 12 ദിവസത്തിന് ശേഷം മാത്രം നിങ്ങൾ മാംസഭക്ഷണങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുവരെ കഴിയുന്നതും വെജിറ്റേറിയൻ ഭക്ഷണങ്ങൾ കഴിക്കുന്നതായിരിക്കും നന്നാവുക. അതായത് നമ്മൾ ആദ്യം കുഞ്ഞിന് പാല് കൊടുത്തു തുടങ്ങുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും കുഞ്ഞിന് ദഹനക്കേടിൻ്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് കുഞ്ഞ് അതുമായിട്ട് ഒരു രണ്ടാഴ്ച കൊണ്ട് കുഞ്ഞ് അതുമായിട്ട് അഡ്ജസ്റ്റഡ് ആവും. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് മാംസരസങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ഏത് മാംസാഹാരം വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കഴിക്കാം. അതുപോലെ മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒരുപാട് എരിവും പുളിയും ഒക്കെയുള്ള ആഹാരങ്ങൾ, ധാരാളം മുളക് ഇട്ടിട്ടുള്ള ആഹാരങ്ങൾ, ഇതൊക്കെ തന്നെ നിങ്ങളൊന്ന് ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ഈ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ, അച്ചാറ് പോലുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അസിഡിറ്റി കൂടാനുള്ള ഇത് കൂടുതലാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പാലിനൊരു പുളിപ്പ് വരാനുള്ള സാധ്യതയുമുണ്ട്. ഇതെല്ലാം തന്നെ ചിലപ്പോൾ കുഞ്ഞിനും അസിഡിറ്റി ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ പ്രസവശേഷം നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണമാണ് നിങ്ങളുടെ മുലപ്പാലിൻ്റെ ക്വാളിറ്റിയെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിച്ച് നമ്മൾ പ്രഗ്നൻസി സമയത്ത് നിങ്ങൾക്കറിയാം കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ധാരാളം ചിന്തിച്ചിട്ടല്ലേ നമ്മൾ ഭക്ഷണം സെലക്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഡെലിവറി കഴിഞ്ഞാലും നമ്മുടെ മുലപ്പാൽ മാത്രമാണ് കുഞ്ഞിൻ്റെ ഭക്ഷണം. അതുകൊണ്ട് മുലപ്പാലിൻ്റെ ക്വാളിറ്റി കൂടുന്ന രീതിയിലുള്ള പോഷക സമൃദ്ധമായിട്ടുള്ള ആഹാരം മാത്രം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പകരം ഒരുപാട് നേരം നിങ്ങൾ ചോറ് കഴിച്ചത് കൊണ്ട് നിങ്ങളുടെ മുലപ്പാലിൻ്റെ ക്വാളിറ്റി കൂടുകയില്ല. അത് നിങ്ങളുടെ തടി കൂടാൻ വേണ്ടി മാത്രമേ നിങ്ങളെ സഹായിക്കുകയുള്ളൂ. അപ്പോൾ പ്രസവശേഷവും ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ ശ്രദ്ധിക്കുക.